തണ്ണീർമത്തൻ ദിനങ്ങൾ മുതൽക്ക് വളരെയധികം ശ്രദ്ധിച്ചിട്ടുള്ളൊരു നടനാണ് നസ്ലൻ. നസ്ലൻ പിന്നീട് പ്രേമലുവിലൂടെ ഒരു ഓൾ ഇന്ത്യ ട്രെൻഡൊക്കെ ആയിട്ട് മാറി. എസ്പെഷ്യലി തെലുങ്കിലൊക്കെ വലിയ ഹിറ്റാവുകയും ചെയ്തു. കേരളക്കാരെ ഒന്നാകെ നസ്ലന് ഭയങ്കരമായിട്ടുള്ള ഒരു ടീനേജ് ഫോളോവേഴ്സൊക്കെ ഉണ്ടായി. അത് ഭയങ്കര ട്രെൻഡായിട്ടുള്ള മാറിയിട്ടുള്ള ആളാണ്. ഈ നെസ്ലനെ ദുൽഖറുമായിട്ട് വരുന്ന സമയത്ത് എനിക്ക് ഭയങ്കരമായിട്ടുള്ളൊരു ബ്രദർഹുഡ് ഫീൽ ഇവരുടെ ഒരു കാഴ്ചയിൽ തോന്നാറുണ്ട്. അത് ഇന്നലെ ഒരു ഹൈദരാബാദിൽ നടന്നിട്ടുള്ള പരിപാടിക്കിടെ ദുൽഖറിന്റെ സംസാരം കൂടെ കണ്ടപ്പോൾ അത് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തു. കാരണം ദുൽഖറിന് അത്രയേറെ ഇഷ്ടമുള്ളൊരു അനിയനെ പോലെയാണ് നസ്ലൻ എന്ന് തോന്നുന്നു. കാരണം വേഫറിന്റെ തന്നെ ആദ്യ സിനിമയെ വരണ ആവശ്യമുണ്ടല്ലൊക്കെ നസ്ലൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവരാണെങ്കിൽ കാണുമ്പോഴും നമുക്കൊരു ബ്രദർഹുഡ് ഫീലാണ്. കാരണം ഓഫ് സ്ക്രീനിലോ അല്ലെങ്കിൽ ഓൺ സ്ക്രീനിലോ അധികം ഇവരുടെ ഒരു കെമിസ്ട്രി ഒന്നും വന്നിട്ടില്ലെങ്കിൽ പോലും ഇവരെ കാണുന്ന സമയത്ത് നമുക്ക് അങ്ങനെ തോന്നും. ഈവൻ രണ്ടുപേരും ചേർന്നുള്ള ഒരു ഇമേജ് കണ്ടാൽ പോലും നമുക്കൊരു ബ്രദർഹുഡ് ഫീൽ വരും. എനിക്ക് ദുൽഖർ ഇനി നെസ്ലനെ ദുൽഖറിന്റേതായ സിനിമകളിലും വേഫറിന്റെ സിനിമകളിലൊക്കെ ഒരു പക്ഷേ റെക്കമെൻഡ് ചെയ്യാനോ കൊണ്ടുവരാനൊക്കെ സാധ്യതയുണ്ട്. കാരണം ആസ് ആൻ ആക്ടർ നസ്ലൻ കിഡിലൻ ആക്ടറാണ്. ദുൽഖറിനാണെങ്കിൽ ഒരു പാൻ ഇന്ത്യ റീച്ചും കൂടെ ഉണ്ട്. അപ്പോൾ ഡെഫിനറ്റ്ലി ഇവരുടെ ഒരു കോംബോയിൽ ഇനിയും ഒരുപാട് സിനിമകൾ സംഭവിക്കുമെന്ന് തോന്നുന്നു. അത് സംഭവിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. എന്തായാലും മോളിവുഡിൽ അങ്ങനെ ഒരു ഓൺ സ്ക്രീനിലാണെങ്കിലും ഓഫ് സ്ക്രീനിലാണെങ്കിലും നമുക്ക് അങ്ങനെ റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന അധികം ആൾക്കാരില്ല, അല്ലെങ്കിൽ അധികം കോംബോ ഇല്ല. നെസ്ലനും ദുൽഖറും ശരിക്കും എനിക്ക് അങ്ങനെ തോന്നുന്ന ഒരു കോമ്പിനേഷനാണ്. തണ്ണീർമത്തൻ ദിനങ്ങൾ മുതൽക്ക് വളരെയധികം ശ്രദ്ധിച്ചിട്ടുള്ളൊരു നടനാണ് നസ്ലൻ. നസ്ലൻ പിന്നീട് പ്രേമലുവിലൂടെ ഒരു ഓൾ ഇന്ത്യ ട്രെൻഡൊക്കെ ആയിട്ട് മാറി. എസ്പെഷ്യലി തെലുങ്കിലൊക്കെ വലിയ ഹിറ്റാവുകയും ചെയ്തു. കേരളക്കാരെ ഒന്നാകെ നസ്ലന് ഭയങ്കരമായിട്ടുള്ള ഒരു ടീനേജ് ഫോളോവേഴ്സൊക്കെ ഉണ്ടായി. അത് ഭയങ്കര ട്രെൻഡായിട്ടുള്ള മാറിയിട്ടുള്ള ആളാണ്. ഈ നെസ്ലനെ ദുൽഖറുമായിട്ട് വരുന്ന സമയത്ത് എനിക്ക് ഭയങ്കരമായിട്ടുള്ളൊരു ബ്രദർഹുഡ് ഫീൽ ഇവരുടെ ഒരു കാഴ്ചയിൽ തോന്നാറുണ്ട്. അത് ഇന്നലെ ഒരു ഹൈദരാബാദിൽ നടന്നിട്ടുള്ള പരിപാടിക്കിടെ ദുൽഖറിന്റെ സംസാരം കൂടെ കണ്ടപ്പോൾ അത് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തു. കാരണം ദുൽഖറിന് അത്രയേറെ ഇഷ്ടമുള്ളൊരു അനിയനെ പോലെയാണ് നസ്ലൻ എന്ന് തോന്നുന്നു. കാരണം വേഫറിന്റെ തന്നെ ആദ്യ സിനിമയെ വരണ ആവശ്യമുണ്ടല്ലൊക്കെ നസ്ലൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവരാണെങ്കിൽ കാണുമ്പോഴും നമുക്കൊരു ബ്രദർഹുഡ് ഫീലാണ്. കാരണം ഓഫ് സ്ക്രീനിലോ അല്ലെങ്കിൽ ഓൺ സ്ക്രീനിലോ അധികം ഇവരുടെ ഒരു കെമിസ്ട്രി ഒന്നും വന്നിട്ടില്ലെങ്കിൽ പോലും ഇവരെ കാണുന്ന സമയത്ത് നമുക്ക് അങ്ങനെ തോന്നും. ഈവൻ രണ്ടുപേരും ചേർന്നുള്ള ഒരു ഇമേജ് കണ്ടാൽ പോലും നമുക്കൊരു ബ്രദർഹുഡ് ഫീൽ വരും. എനിക്ക് ദുൽഖർ ഇനി നെസ്ലനെ ദുൽഖറിന്റേതായ സിനിമകളിലും വേഫറിന്റെ സിനിമകളിലൊക്കെ ഒരു പക്ഷേ റെക്കമെൻഡ് ചെയ്യാനോ കൊണ്ടുവരാനൊക്കെ സാധ്യതയുണ്ട്. കാരണം ആസ് ആൻ ആക്ടർ നസ്ലൻ കിഡിലൻ ആക്ടറാണ്. ദുൽഖറിനാണെങ്കിൽ ഒരു പാൻ ഇന്ത്യ റീച്ചും കൂടെ ഉണ്ട്. അപ്പോൾ ഡെഫിനറ്റ്ലി ഇവരുടെ ഒരു കോംബോയിൽ ഇനിയും ഒരുപാട് സിനിമകൾ സംഭവിക്കുമെന്ന് തോന്നുന്നു. അത് സംഭവിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. എന്തായാലും മോളിവുഡിൽ അങ്ങനെ ഒരു ഓൺ സ്ക്രീനിലാണെങ്കിലും ഓഫ് സ്ക്രീനിലാണെങ്കിലും നമുക്ക് അങ്ങനെ റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന അധികം ആൾക്കാരില്ല, അല്ലെങ്കിൽ അധികം കോംബോ ഇല്ല. നെസ്ലനും ദുൽഖറും ശരിക്കും എനിക്ക് അങ്ങനെ തോന്നുന്ന ഒരു കോമ്പിനേഷനാണ്.